ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഡയറിയാണ്. സ്കൂൾ തുറന്നുള്ള ആദ്യ ദിവസത്തെ ഡയറിയാണ്. ഇന്ന് ഞാൻ അതിരാവിലെ തന്നെ എണീറ്റു. പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം വേഗം തന്നെ എന്റെ പുതിയ യൂണിഫോമും മറ്റുമിട്ട് ഒരുങ്ങി. പുതിയ സ്കൂൾ, പുതിയ കൂട്ടുകാർ, പുതിയ അധ്യാപകർ. ഞാൻ വളരെ ആവേശത്തോടു കൂടെ തന്നെ സ്കൂളിൽ പോകാൻ ഇറങ്ങി. അമ്മയും അച്ഛനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ക്ലാസ്സിലെത്തി പുതിയ കൂട്ടുകാരെ കണ്ടു. പുതിയ ടീച്ചർ ഞങ്ങൾക്ക് പൂക്കളും മിഠായികളുമൊക്കെ തന്ന് സ്വീകരിച്ചു. പ്രവേശനോത്സവത്തിന് ശേഷം പുതിയ പുസ്തകങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു. അപ്പോഴാണ് ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് ഓർത്തിരുന്ന ആൾ എത്തിയത്. ആരാണെന്നോ? മഴ. അങ്ങനെ പുത്തൻ കുടയും ചൂടി നടപ്പു തുടർന്നു. വീട്ടിലെത്തിയ ശേഷം ചേച്ചിയോട് പുതിയ സ്കൂളിനെ പറ്റി വിവരിച്ചു. പുതിയ ബുക്കൊക്കെ പൊതിഞ്ഞ് ബാഗിൽ വെച്ചതിനു ശേഷം ഭക്ഷണം കഴിച്ച് നേരത്തെ തന്നെ ഉറങ്ങി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank for watching my videos.